കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery-യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
Varavoor Pilakkad Ramankulangara Pooram വർണ്ണാഭമായി. ദേവസ്വം കമ്മിറ്റി പിലാക്കാട് ദേശം, അടാട്ടുകുന്ന് വിഭാഗം വരവൂർ ദേശം എന്നീ നാല് പൂരങ്ങളാണ് പ്രധാന പങ്കാളികൾ.
രാവിലെ അഭിഷേകം, ഉഷപൂജ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഇരുത്തിപ്പറമ്പ് ശിവക്ഷേത്രത്തിൽ നിന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ അഞ്ച് ഗജവീരന്മാരോടൊപ്പം പൂരം എഴുന്നള്ളിച്ചു. പിലാക്കാട് ദേശം അഞ്ച് ഗജവീരന്മാരോടുകൂടിയും അടാട്ടുകുന്ന് ദേശം മൂന്ന് ഗജവീരന്മാരോടുകൂടിയും varavoor ദേശം ഒരു ഗജവീരനെയും എഴുന്നള്ളിച്ചു. മുല്ലയ്ക്കൽ വിഭാഗത്തിന്റെ തിറ ക്ഷേത്രം പ്രദക്ഷിണം നടത്തി. തുടർന്ന് നടന്ന കൂട്ടി എഴുന്നള്ളിപ്പിൽ പതിനാല് ഗജവീരന്മാരും അണിനിരന്നു. ദീപാരാധന, കേളി, വൈകിട്ട് എട്ട് മണിക്ക് ഡബിൾ തായമ്പക, തുടർന്ന് പഞ്ചവാദ്യത്തോടെ പൂരം എഴുന്നള്ളിപ്പ്, തുടർന്ന് മേളം എന്നിവയും ഉണ്ടായി.